തമ്പുരാൻ്റെ കുരിശിൻ്റെ ചുവട്ടിയിരുന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഒരു ധ്യാന വിഷയം പാപമേഖലയെക്കുറിച്ചുള്ള ഒരു വിചിന്തനമാണ്. ദൈവമായ കർത്താവിൻ്റെ വചനം ഒന്നാമതായി നമ്മോട് പറയുന്നത്, ഒരു പാപം, അതേത് പാപമാകട്ടെ, നമ്മുടെ ജീവിതത്തിലൊരു പാപമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാപം നമ്മുടെ ജീവിതത്തെ കീഴ്പ്പെടുത്തുന്നുവെങ്കിൽ, ദൈവമേ ഒരു പാപം പോലും എൻ്റെ ജീവിതത്തെ എന്ത് ചെയ്യാൻ പാടില്ല, കീഴ്പ്പെടുത്താൻ പാടില്ല. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പാടില്ല.
കീഴ്പ്പെടുത്താൻ.
നമ്മളിങ്ങനെ ഒരു പാപം പോലും നമ്മൾ ചെറുപ്പമായിരുന്ന അവസരത്തിൽ ആദ്യ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങിയ കാലഘട്ടത്തിൽ ദൈവമേ ഒരു പാപം പോലും എന്നെ കീഴ്പ്പെടുത്താൻ ഇടയാകരുതേ. പാപത്തെ അതിയായി വെറുത്ത്, പാപത്തെ നമ്മൾ സ്നേഹിക്കാതെ പാപത്തെ വെറുത്ത് ഉപേക്ഷിച്ച ദൈവത്തിൻ്റെ മക്കളാണ്. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു നമ്മൾ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു പാപം, അത് പ്രിയമുള്ള ഏത് പാപമാകട്ടെ, നുണ പറയുന്ന ഒരു പാപമാകാം, അസഭ്യം പറയുന്ന ഒരു പാപമാകാം, മറ്റു വ്യക്തികളെ കുറ്റപ്പെടുത്തുന്ന ഒരു പാപമാകാം, ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസം ബലിയിൽ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണം, അത് പങ്കെടുക്കുന്നില്ല, ആ മേഖലയിൽ ഒരു പാപമാകാം. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാപം ഇന്ന് ഈ കുരിശിൻ ചുവട്ടിലിരിക്കുമ്പോൾ ഈ നിൽക്കുന്ന എന്നെയോ നിങ്ങളെയോ ഏതെങ്കിലും ഒരു പാപം കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് വീണ്ടും വിളിച്ച് പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് എന്ന് കാണിക്കണം, കരുണ കാണിക്കണം. ഒരു പാപം പോലും എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, എന്നെ കീഴ്പ്പെടുത്താൻ പാടില്ല. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പാടില്ല.
കീഴ്പ്പെടുത്താൻ പാടില്ല.
ഇതെവിടെയാ വചനം നമ്മോട് പറയുക? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം തിരുവചനം, അത് വലിയ ഒരു പ്രാർത്ഥനയാണ്. ഒന്ന് പറഞ്ഞ് അതൊരു വലിയ, ഓർക്കം പറഞ്ഞ അതൊരു വലിയ, അത് വലിയൊരു പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
എന്ന് ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം വചനം പറയുക. അവിടെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച്, ദൈവമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എൻ്റെ പാദങ്ങൾ പതറാതെ കാക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർത്ത് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പ്രാർത്ഥനയിൽ ഒന്നാമതായി സങ്കീർത്തകൻ പിതാവായി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച്, ഈ ദൈവം അനേകം വാഗ്ദാനങ്ങൾ നമുക്ക് നൽകുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ അനേകം വാഗ്ദാനങ്ങൾ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് നൽകുന്ന അനേക വാഗ്ദാനം, ഈ വാഗ്ദാനങ്ങളെല്ലാം ദൈവം നമുക്കിടെ ജീവിതത്തിൽ നിറവേറപ്പെടാൻ വേണ്ടി നൽകുന്ന വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനങ്ങളെല്ലാം ദൈവം നമുക്ക് നൽകുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നിറവേറപ്പെടാൻ വേണ്ടി. ഒരിക്കലൊരു കുടുംബനാഥൻ താബോറിൽ വന്ന് താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. ഈ താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ ഈ വ്യക്തി വന്ന് പങ്കെടുക്കുമ്പോൾ നിങ്ങളറിയണം, ഈ വ്യക്തിയെയും കുടുംബത്തെയും കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായിട്ടല്ല, കഴിഞ്ഞ മുപ്പത് വർഷമായി അലട്ടുന്ന പരിഹരിക്കാൻ സാധിക്കാത്ത വലിയൊരു പ്രശ്നമുണ്ട്. മുപ്പത് വർഷമായി ഒരു പ്രശ്നം ആ വ്യക്തിയെയും കുടുംബത്തെയും അലട്ടുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം കൊണ്ട് ഈ കുടുംബം ഭാരപ്പെടാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഈ പ്രശ്നവുമായിട്ട് ഈ കുടുംബം മല്ലിടാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞ് മുപ്പത് വർഷമായി. ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ കുടുംബനാഥനെയും ഈ കുടുംബത്തെയും അസ്വസ്ഥപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ കുടുംബത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതൊരു വഴിയുടെ ഒരു പ്രശ്നമാണ്. വീട്ടിലേക്കുള്ളൊരു വഴി, ഈ വഴിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഏകദേശം മുപ്പത് വർഷത്തോളമായി ഈ കുടുംബം ആ മേഖലയെ ഓർത്ത് ഭാരപ്പെടുകയാണ്. അവിടെ അതിന് പിന്നെ ഒരുപാട് കേസുകളായി, കോടതി കേസുകളായി പരിഹരിക്കാൻ പറ്റാതെ ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി എൻ്റെ കുടുംബം ഭാരപ്പെട്ട് കഴിയുമ്പോൾ ഈ കുടുംബനാഥൻ താബോറിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി കണ്ണുനീരോടെ താമസിച്ചുള്ള ഒരു ആന്തരിക സൗഖ്യത്തിനായിട്ട് പങ്കെടുക്കുമ്പോൾ ഈ വ്യക്തിയുടെ കണ്ണ് നിറഞ്ഞു കൊടുക്കുക. ദൈവമേ, ഈ പരിഹരിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഈ മുപ്പത് വർഷമായ ഈ വഴിയുടെ മേഖലയിൽ ഈ പ്രശ്നത്തെ കർത്താവ് എന്ത് ചെയ്യണം? ഒന്ന് പരിഹരിച്ചു തരണം. നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ, തമ്പുരാൻ്റെ മുമ്പിലേക്ക് ഞാനും നിങ്ങളും ഏതെങ്കിലും പരിഹരിക്കാൻ സാധിക്കാത്ത ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ സമർപ്പിച്ചാൽ ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മുടെ ദൈവമായ കർത്താവിന് പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്നുണ്ട് അനേകം അനേകം പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുവരെയും പരിഹരിക്കാൻ സാധിക്കുന്നില്ല, ഇനി ഒരിക്കലും പരിഹരിക്കാൻ സാധിക്കില്ല എന്ന് കരുതുന്ന അനേകം അനേകം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ പരിഹരിച്ചു തരുന്നവനാണ് ആര്? ഈ കുരിശ് കിടക്കുന്ന ഈശോ. അപ്പൊ ഈ കുടുംബനാഥൻ കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ഈ കുടുംബത്തെ ഭാരപ്പെടുത്തുന്ന, മറ്റൊരു വാക്കി പറഞ്ഞ് ഈ കുടുംബത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന ഈ വഴിയുമായുള്ള പ്രശ്നം അത് കർത്താവിന് സമർപ്പിച്ച ദൈവമേ, ധ്യാന ദിവസം കണ്ണുനീരോടെ ഈശോയെ എന്ന് വിളിച്ചത്, ഈശോയെ എന്ന് വിളിച്ച ദൈവമേ, പരിഹരിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഈ വഴിയുടെ പ്രശ്നം പരിഹരിച്ചു തരണമെന്നാണ്. നമ്മുടെ കണ്ണുനീര് കാണുന്ന ദൈവം മാത്രമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മുടെ കണ്ണുനീര് ഒപ്പുന്ന ഒരു ദൈവമാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരമുയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അനേകര് എന്നോട് പറയുന്നൊരു കാര്യം, അച്ഛാ ഞാൻ താബോറിൽ വന്നത് മനസ്സ് തകർന്നാണ്. നമ്മൾ മനസ്സ് തകർന്നാണ് ഒരു പക്ഷെ താബോറിലേക്ക് വരിക, ഈ താബോർ മാതാവിൻ്റെ അടുക്കിലേക്ക് വരിക, ഈ കുരിശ് കിടക്കുന്ന ഈശോയുടെ സമയം വരിക, മനസ്സ് തകർന്നാണ്. ഇങ്ങനെ തകർന്നു വരുന്ന ഒരു വ്യക്തിയുടെ കണ്ണുനീര്, ആ മനുഷ്യൻ്റെ തകർച്ചയും ആ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീര്, ഇത് കാണുക മാത്രമല്ല കേട്ട ദൈവം ചെയ്യുക. ഈ തകർന്ന മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ കണ്ണുനീർ തുള്ളിയും ഒപ്പിയെടുക്കുന്നവനും കൂടിയാണ് ആര്? നമ്മുടെ കർത്താവായ യേശു. അപ്പൊ ഈ മുപ്പത് വർഷമായി ഇദ്ദേഹത്തെ അലട്ടുന്ന ഈ കുടുംബത്തെ ബന്ധിച്ച് ബന്ധിച്ചിട്ടിരിക്കുന്ന ഈ വഴിയുടെ പ്രശ്നവുമായി ഇദ്ദേഹം വന്ന് താബോറി ധ്യാനം കൂടുമ്പോൾ യേശുവേ എന്ന് കണ്ണുനീരോടെ ഈ പരിഹരിക്കാനാകാത്ത പ്രശ്നം സമർപ്പിച്ച് കണ്ണ് നിറഞ്ഞൊഴുകി യേശുവേ എന്ന് ഉള്ളു നിറങ്ങി വിളിക്കുമ്പോൾ ധ്യാന ദിവസങ്ങളിൽ ആ വ്യക്തിയെ കണ്ടുമുട്ടിയപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞച്ചാ, കഴിഞ്ഞ മുപ്പത് വർഷമായി ഞങ്ങൾ ഈ പ്രശ്നവുമായിട്ട് മല്ലിടുന്നു. അച്ഛൻ, ഞങ്ങൾക്ക് ഒരു ദിവസം പോലും സമാധാനത്തിൽ കഴിയാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം അത് അയൽക്കാരുമായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം പോലും മനസ്സമാധാനം പിന്നെ കുടുംബത്തിൽ കിട്ടില്ല. എന്ന് കഴിഞ്ഞ് മുപ്പത് വർഷമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി ഈ കുടുംബം സമാധാനത്തോടെ ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എന്നും ഈ അസ്വസ്ഥതയാണ്, എന്നും ഓരോ പോലീസ് കേസായി, എന്നും ഓരോ കോടതി കേസായി മാറി മാറി കഴിഞ്ഞ് മുപ്പത് വർഷമായി വരുന്ന ഇടവി വരുന്ന വികാരിച്ചന്മാർ നോക്കുന്നു. പക്ഷേ എന്തോ ഈ പ്രശ്നം പരിഹരിക്കാതെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പരിഹരിക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ അതെല്ലാം ഇന്ന് ഈ ശുശ്രൂഷയിൽ ഒന്ന് പറഞ്ഞ് ആർക്ക് സമർപ്പിക്കണം? ഈശോയ്ക്ക് സമർപ്പിക്കണം. അപ്പം ഈ മേഖല വെച്ച് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വ്യക്തിക്ക്, ഈ കുടുംബത്തിന് വേണ്ടി ആ സമയം നൽകിയ ഒരു വാഗ്ദാനമാണ്, ഏഴ് മാസത്തിനുള്ളിൽ ദൈവം ഈ പ്രശ്നം പരിഹരിക്കും. എത്ര മാസത്തിനുള്ളിലാണ്? ഏഴ് മാസത്തിനുള്ളിൽ. കഴിഞ്ഞ മുപ്പത് വർഷമായി നീ അനേകം വ്യക്തികൾ പരിശ്രമിച്ചിട്ട് പരിഹരിക്കാൻ സാധിക്കാതെ കിടക്കുന്ന ഈ വഴിയുടെ പ്രശ്നമാണ് ഈ ധ്യാനം കൂടി ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിഹരിക്കാൻ സാധിക്കാത്ത ഈ വഴി പ്രശ്നത്തെ നോക്കി ദൈവ ആത്മാവ് നൽകുന്ന ഒരു വാഗ്ദാനമാണ് കേട്ടോ. ഏഴ് മാസത്തിനുള്ളിൽ ഈ വഴിയുടെ പ്രശ്നം കർത്താവ് പരിഹരിക്കും. ഈ വ്യക്തിയും കുടുംബം ചെയ്യേണ്ട കാര്യങ്ങൾ അത് ദൈവാത്മാവ് ഒരു സന്ദേശമായി നൽകി ഈ ഏഴ് മാസത്തിനുള്ളിൽ ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി സാധിക്കാതെ കിടക്കുന്ന ഈ വഴിയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കുടുംബനാഥനോട് പറയണം. ദൈവാത്മാവ് പറയുക, നൂറ്റി ഇരുപത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥയുടെ ഒരു ജപമാല വീതം ചൊല്ലി കാഴ്ചവെക്കണം. ഹല്ലേലൂയ.
ഇങ്ങനെ നൂറ്റി ഇരുപത് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവ ആത്മാവ് നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഏഴ് മാസത്തിനുള്ളിൽ ഈ പ്രശ്നം കർത്താവ് പരിഹരിക്കും. ഈ ധ്യാനം കഴിഞ്ഞ് കുടുംബനാഥൻ പോയത് തകർന്ന ഒരു മനസ്സായിട്ടല്ല, ഉണർവുള്ള ഒരു മനസ്സായിട്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തകർന്നു വന്ന ആ മനുഷ്യന്റെ കണ്ണുനീര് കർത്താവിൻ്റെ ആത്മാവ് നൽകിയ വാഗ്ദാനം കേട്ടപ്പോൾ ഈ വ്യക്തിയിലേക്ക് വലിയ പ്രത്യാശ കടന്നു വരുന്ന ദൈവമേ, ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് ഞാൻ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഞാനും എൻ്റെ കുടുംബവും ഈ വരുന്ന ദിവസങ്ങളിൽ നൂറ്റി ഇരുപത് ദിവസം ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുകയും, ഞാനിവിടെ പറയുന്നത് പോലെ നമ്മൾ ഈ ലോകത്തിരുന്ന് പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. തൊണ്ണൂറ് ദിവസമായി, നൂറ് ദിവസമായി, നൂറ്റി ഇരുപത് ദിവസം ജപമാലയിലെ ഏഴ് മാസത്തിനുള്ളിൽ ഈ മുപ്പത് വർഷമായി പരിഹരിക്കാൻ പറ്റാത്ത വഴിയുടെ പ്രശ്നം പരിഹരിക്കുകയും ദൈവം നൽകിയ ഒരു വാഗ്ദാനം. നൂറ്റി ഇരുപതാമത്തെ ദിവസം ജപമാല ചൊല്ലി ആ കുടുംബം അത് പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ദിവസം മുപ്പത് വർഷമായി പരിഹരിക്കാൻ പറ്റാതെ കിടന്നിരുന്ന ഈ വഴിയുടെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ദൈവമായ കർത്താവ് ആ കുടുംബത്തിന് നൽകി ആ പ്രശ്നം പരിഹരിക്കുകയാണ്. ഒന്ന് കരമടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കർത്താവ് കൊടുത്തേ. അപ്പോൾ ഒരുപക്ഷെ ഞാൻ നിങ്ങളും ചിന്തിക്കും, ഇനി ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു ചിന്തയെ, ദൈവമേ, ഈ കഴിഞ്ഞ മുപ്പത് വർഷം കാൽ നൂറ്റാണ്ടിലധികമായി ഈ കുടുംബത്തെ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ വഴിയുടെ ഈ പ്രശ്ന മേഖലയിൽ ഈ ധ്യാനത്തിലൂടെ ദൈവം നൽകിയ വാഗ്ദാനമായിരുന്നു ഏഴ് മാസത്തിനുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കും. അതിനുവേണ്ടി കർത്താവ് കടന്നു വരാൻ വേണ്ടിയാണ് പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി നൂറ്റി ഇരുപത് ദിവസം ജപമാലയെല്ലാം ദൈവാത്മാവ് സന്ദേശം തരിക. ആ കുടുംബം ആ ജപമാല ചൊല്ലി പൂർത്തീകരിച്ചപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്നാം ദിവസം ആ പ്രശ്നം കർത്താവ് പരിഹരിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ദൈവം ഈ വാഗ്ദാനം നിറവേറ്റാൻ ഇടയായ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ദൈവം അനേകം വാഗ്ദാനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. തിരുവചനത്തിലൂടെ നൽകുന്ന വാഗ്ദാനങ്ങൾ, നമ്മളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് നൽകുന്ന അനേകം വാഗ്ദാനങ്ങൾ, ഈ വാഗ്ദാനങ്ങൾ ദൈവം പൂർത്തീകരിക്കും. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എത്രാമത്തെ വചനമാണ്? നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ തിരുവചനം. ഒന്ന് പറഞ്ഞ് എത്രാമത്തെ തിരുവചനമാണ്?
നൂറ്റി മുപ്പത്തിമൂന്നാം
അത് ഓർത്തിരിക്കണമേ, അല്പം നീണ്ട ഒരു വചനമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആ തിരുവചനമാണ്. അതൊരു പ്രാർത്ഥനയാണ്. ഒന്ന് പറഞ്ഞ അതെന്താണ്?
പ്രാർത്ഥനയാണ്.
അതൊരു പ്രാർത്ഥനയാണ്. അവിടെ വചനം പറയുന്നു, അവിടെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന, ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എൻ്റെ പാദങ്ങൾ പതറാതെ കാക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ അറിയുന്നില്ല നമ്മുടെ പാദങ്ങൾ പതറിപ്പോകുന്നത്.
ഒരു മനുഷ്യനൊരു ചുവട് വയ്ക്കുമ്പോൾ, ഒരു പുതിയൊരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മളാരും അത് വിചാരിക്കുന്നില്ല. അത് പതറിപ്പോകാൻ, നമ്മുടെ കാൽവെപ്പുകൾ പതറിപ്പോകാൻ, നമ്മുടെ അധ്വാനങ്ങൾ നിഷ്ഫലമായി മാറാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ പാദങ്ങൾ പതറിപ്പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ പാദങ്ങൾ പതറാതെ കർത്താവ് എന്ത് ചെയ്യണം? നമ്മുടെ പാദങ്ങൾ കാക്കണം എന്ന്. നമ്മൾ പാദങ്ങൾ പതറില്ല എന്ന് കരുതുന്ന അനേക മേഖലയിൽ പാദങ്ങൾ പതറിപ്പോകുന്നുണ്ട്. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ദമ്പതികൾ അത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി നീ തിരുവചനം തൊട്ട് അവരെ എടുക്കുന്ന തീരുമാനമാ, ദൈവമേ ഇന്നു മുതൽ മരണം വരെ ഒരുമിച്ച് ജീവിക്കും. ദൈവമിനി ദൈവം യോജിപ്പിച്ചതാണ്. ദൈവം യോജിപ്പിച്ചത് ഒരു ഒരിക്കലും മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല. ഇത് കർത്താവിൻ്റെ അരുളപ്പാടാണ്. എന്ന കുടുംബജീവിതത്തിൽ പാദങ്ങൾ ഇനി ഒരിക്കലും ഇടറില്ല, അല്ലെങ്കിൽ പതറിപ്പോകില്ല എന്ന് വിശ്വാസത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ട് ആ മേഖലയിൽ പാദങ്ങൾ ഇടറിപ്പോകുന്ന അനേക ജീവിതങ്ങൾ കണ്ണുനീര് കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അനുദിനം പ്രാർത്ഥിക്കണം, ദൈവമേ ഞാൻ എടുത്തു വയ്ക്കുന്ന ഓരോ ചുവടുവെപ്പ് അതിൻ്റെ വൈദിക ജീവിതമാകാം, നമ്മുടെ കുടുംബജീവിതമാകാം, നമ്മുടെ സമർപ്പിത ജീവിതമാകാം, നമ്മുടെ യുവത്വമാകാം, നമ്മളെടുക്കുന്ന ചില തീരുമാനമാകാം, നമ്മൾ ആരംഭിക്കുന്ന പുതിയ പുതിയ ചില സംരംഭങ്ങൾ, ചില ബിസിനസ് മേഖലയാകാം. ദൈവമേ ഈ മേഖലയിലൊന്നും എൻ്റെ പാദങ്ങൾ ഇടറിപ്പോകാൻ കർത്താവേ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് സങ്കീർത്തകൻ ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ പാദങ്ങൾ പതറിപ്പോകാതിരുന്നാൽ മാത്രം പോരാ. അത് കഴിഞ്ഞ് വചനം പറയുന്നു, അകൃത്യങ്ങൾ, എൻ്റെ ജീവിതത്തിലുള്ള പാപമേഖല, ഏതെങ്കിലും ഒരു അകൃത്യങ്ങൾ, ഒരു പാപം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവമേ അകൃത്യങ്ങൾ എന്നെ കീഴടക്കാൻ അനുവദിക്കരുതേ. ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം, അതിൻ്റെ അവസാന ഭാഗം ഏറ്റവും വലിയ ഒരു പ്രാർത്ഥനയായി ഈ സങ്കീർത്തകൻ പിതാവായി ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കുക, ദൈവമേ അകൃത്യങ്ങൾ എന്നെ കീഴടക്കാൻ അവിടുന്ന് അനുവദിക്കരുത്. ഏതെങ്കിലും ഒരു പാപമേഖല, ഏതെങ്കിലും ഒരു അകൃത്യം ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെയും കീഴടക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ ഏതെങ്കിലും ഒരു അകൃത്യം, ഏതെങ്കിലും ഒരു പാപം എന്നെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പാപമേഖലയിൽ നിന്ന് ദൈവമായ കർത്താവ് എനിക്ക് ഈ ദിനങ്ങളിൽ എന്ത് തരണം? ഒരു വിടുതൽ തരണം. അപ്പൊ ഈ വചനം വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എത്രാമത്തെ വചനമാണ്? നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം.
നൂറ്റി മുപ്പത്തി മൂന്ന്.
എന്നോടൊപ്പം ഒന്ന് ചേർത്ത് പറയാമോ? അങ്ങയുടെ സ്വരമുയർത്താമോ?
അങ്ങയുടെ
അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എൻ്റെ പാദങ്ങൾ പാദങ്ങൾ പതറാതെ കാക്കണമേ.
അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്റെ പാദങ്ങൾ പതറാതെ കാക്കണമേ.
അകൃത്യങ്ങൾ എന്നെ കീഴടക്കാൻ കീഴടക്കാൻ അനുവദിക്കരുതേ.
അകൃത്യങ്ങൾ എന്നെ കീഴടക്കാൻ കീഴടക്കാൻ അനുവദിക്കരുതേ.
ഏതെങ്കിലും ഒരു പാപത്തിൻ്റെ സ്വാധീനം എൻ്റെ ജീവിതത്തിലുണ്ടോ?
കഴിഞ്ഞ ഏതാനും നാൾ മുമ്പ് ധ്യാനം നടക്കുന്ന അവസരത്തിൽ ഒരു വ്യക്തി വലിയ കണ്ണുനീരോടെ എന്നോട് പറഞ്ഞ, അച്ഛാ, അനേക നാളുകളായി ഈ പാപചിന്ത എന്നിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അച്ഛൻ്റെ ജീവിതത്തിൽ ചെറിയ തകർച്ച വരുമ്പോൾ, അച്ഛൻ്റെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതിശക്തമായി കടന്നു വരുന്ന വലിയൊരു പാപചിന്തയാണ് അച്ഛാ മരിക്കണം മരിക്കണം എന്നുള്ള ചിന്ത. നമുക്കറിയാം, ദൈവം നൽകിയ അഞ്ചാമത്തെ കൽപ്പനയാണ്. ഏത് കൽപ്പന ഒന്ന് പറഞ്ഞ് അറിയാമെങ്കിൽ പറഞ്ഞേ. ആ, കൊല്ലരുത്. നമ്മുടെ ഈ ജീവിതം നമ്മുടെ സ്വന്തമല്ല കേട്ടോ. ഈ ജീവിതം ദൈവം നൽകിയ ദാനമാണ്. ഈ ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളും കാലെടുത്ത് വയ്ക്കുമ്പോൾ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളറിയണം, ഓരോ മനുഷ്യ ജീവിതത്തിലെയും സഹനങ്ങളും നൊമ്പരങ്ങളും വേദനകളും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിൽ വേദന വരുമ്പോൾ, നൊമ്പരം വരുമ്പോൾ, തകർച്ച വരുമ്പോൾ അതിന് പരിഹാരമായി മരണത്തെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെക്കുറിച്ച് ആത്മഹത്യയെക്കുറിച്ചല്ല ചിന്തിക്കണം. ആ ചിന്ത പോലും അത് ഗൗരവമേറിയ പാപമാണ്. ആ ചിന്ത പോലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പാപം എന്ത് ചെയ്യണം? അത് ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം കേട്ടോ. നമ്മളിങ്ങനെയുള്ള പാപത്തെ നിസ്സാരമായി നമ്മൾ കാണരുത്. ഇങ്ങനെയുള്ള പാപചിന്ത നൽകുന്നത് അത് ദൈവാത്മാവല്ല, മറിച്ച് ആരാണ്? പിശാചിൻ്റെ ആത്മാവാണ്. ജീവിത തകർച്ചകളും നൊമ്പരങ്ങൾ വരുമ്പോൾ ഇങ്ങനെയൊരു ആത്മഹത്യ ചിന്ത പോലും ദൈവാത്മാ നമുക്ക് തരില്ല. ദൈവാത്മാ പറയുക, നീ പ്രത്യാശയോടെ കാത്തിരിക്കാനാ. ഇനി ഈ കുരിശിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ, ഈ കുരിശിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഒന്ന് സ്വയം കണ്ടെത്താൻ സാധിക്കണം, ദൈവമേ, ഏത് പാപമാണ് എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുക. ചില വ്യക്തികൾ കണ്ണുനീരോടെ പറയുന്ന ഒരു കാര്യമാണ്, അച്ഛാ, ദേ ആ പാപം ചെയ്യാതെ ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അതൊരു പക്ഷെ മദ്യപാനമാകാം, ചില അശുദ്ധിയുടെ തിന്മയുടെ സ്വാധീനമാകാം, അസഭ്യം പറയുന്ന സ്വഭാവമാകാം, അതിശക്തമായ അലസത തിന്മയുടെ സ്വാധീനമാകാം, നിസ്സാര കാര്യങ്ങൾക്ക് പോലും നുണ പറയുന്ന ഒരു സ്വഭാവമാകാം. ഇതിന് മാതാപിതാക്കളെയോ അധികാരികളെ അനുസരിക്കാതിരിക്കാനുള്ള ഒരു പ്രവണതയാകാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു പാപം, അതേത് പാപമാകട്ടെ, ചെറിയൊരു പാപമാകട്ടെ, വലിയൊരു പാപമാകട്ടെ, ഈ ഏതെങ്കിലും ഒരു പാപം നമ്മെ കീഴടക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മെ ആ പാപം കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഈ പാപം നമ്മേക്കാൾ ഉയർന്നു നിൽക്കുന്നുവെങ്കിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം വചനം വെച്ച് പ്രാർത്ഥിക്കണം, ദൈവമേ, പാപങ്ങൾ എന്നെ കീഴടക്കാൻ അനുവദിക്കരുതേ. ഇങ്ങനെ ഏതെങ്കിലും പാപം നമ്മെ കീഴടക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മെ കീഴടക്കിയ പാപമേഖലയിൽ നമ്മൾ പുറത്തു വരുമ്പോഴാണ് ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്ന അനേകം വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് അത് വെളിപ്പെടുക. ഞാൻ ആദ്യം പറഞ്ഞ അനുഭവസാക്ഷ്യം അത് മുപ്പത് വർഷമായി പരിഹരിക്കാതെ കിടന്ന ഒരു വഴിയുടെ പ്രശ്നമാണ്. ഇന്ന് താബോറി ധ്യാനം കൂടിയപ്പോൾ ഈ കൂടുന്ന വ്യക്തി കുടുംബനാഥൻ തൻ്റെ ജീവിതത്തെ ആകമാനം ഒന്ന് പരിശോധിച്ച് ജീവിതത്തിൽ വന്നുപോയ പാപം, ഈ വ്യക്തിയെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന പാപം, ഇതെല്ലാം ഒരു പേനയും പേപ്പറും എടുത്ത് ഒന്ന് എഴുതിക്കൊണ്ടുപോയി കുമ്പസാരിച്ചു, കണ്ണുനീരോട് കുമ്പസാരിച്ചു, ഈ പാപമേഖലയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ഈ സമയമാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം വചനം പറയുന്നത് പോലെ, കർത്താവേ, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ തിരുവചനത്തിലൂടെ നൽകുന്ന വാഗ്ദാനമാകാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാ തരുന്ന വാഗ്ദാനങ്ങളാകാം. ഈ വാഗ്ദാനങ്ങൾ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ ഈ പാപമേഖലയിൽ ആദ്യമേ തന്നെ ഒരു വിടുതൽ സ്വന്തമാക്കണം കേട്ടോ.